വേണുവിന് വിഷാദ ഗായകൻ്റെ ഒരു ഒരു കളർ വന്നു. വേണു നന്നായിട്ട് തമാശയൊക്കെ പറയുന്ന ആളാണ്. ഞങ്ങളൊക്കെ ഒന്നിച്ചിരിക്കുമ്പോൾ ഞങ്ങൾ തമാശ പറയും ചിരിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്.
അതെ അതെ.
അല്ല, ശരിക്കും എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യകാലത്ത് പാടിയ കുറച്ച് സാധനങ്ങൾ ഇങ്ങനത്തെ ഉണരുമീ ഗാനം താനേ പൂവിട്ട, അപ്പോൾ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്ത ആദ്യത്തെ കുറേ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ പാട്ടിലൊക്കെ ഇത്തരത്തിലായതുകൊണ്ട് ശരിക്കും ഞാൻ പാടിയിരിക്കുന്ന കൂടുതൽ പാട്ടുകളും വളരെ റൊമാൻറ്റിക്കായിട്ടും ജോവിയലായിട്ടുള്ള പാട്ടിലൊക്കെയാണ് കൂടുതലും പാടിയിരിക്കുന്നത്.
അല്ല, അർത്ഥത്തിലേക്ക് ആകാശഗോപുരം അത് കളിക്കളമാണ്, അർത്ഥമല്ല കളിക്കളത്തിൽ.
ആകാശഗോപുരം അത് കളിക്കളത്തിലാണ്.
അതൊക്കെ ഇപ്പോൾ നല്ല പൊന്മുടി
മൈനാക പൊന്മുടിയിൽ പള്ളിത്തേരുണ്ടോ, അതൊക്കെ ഒരു ഫോക്കിഷ് ആയിട്ടുള്ള പാട്ടുകളാണ്.
വേണുവിൻ്റെ ശബ്ദം നല്ല മെലഡിക്ക് പറ്റിയ ശബ്ദമാണ്.
പറ്റുക. അതെ, പക്ഷേ ഈ മൊത്തത്തിൽ വിഷാദ പാട്ടുകളോട് വേണുവിന് അങ്ങനെ എന്തെങ്കിലും താല്പര്യമുണ്ട്?
ഈ
അങ്ങനെ മെലോഡിയസ് ആയിട്ട് വളരെ സോറോ അത്തരം പാട്ടുകളാണോ ഇഷ്ടം?
സോറോയിനോട് എനിക്കങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ എനിക്ക് മെലഡിയസ് ആയിട്ടുള്ള സോങ്സിനോട് എനിക്ക് പണ്ട് മുതലേ ഒരു ആഭിമുഖ്യം ഉണ്ടായിരുന്നു. കേട്ട്
അപ്പോൾ അങ്ങനത്തെ സിംഗേഴ്സിൻ്റെ പാട്ടുകളാണ് കൂടുതൽ ഇഷ്ടം തോന്നുന്നത്? അങ്ങനെ ഒരു ഫേവറേറ്റ്
എനിക്ക് തലത് മെഹ്മൂദിൻ്റെ പാട്ടുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നു ആ ഒരു എൻ്റെ ജനറേഷനിലെ പലർക്കും ആ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കേട്ടിട്ട് തന്നെ ഉണ്ടായിരിക്കില്ല എന്ന് തോന്നുന്നു. പക്ഷേ എനിക്ക് തൊട്ട് മുമ്പിലുള്ള ജൽത്തെ ഹെ ജിസ്കെ ലിയേ വരെയൊക്കെ കേട്ടുള്ളൂ.
ജൽത്തേ ഹെ ജിസ്കെ ലിയേ.
പക്ഷേ അദ്ദേഹത്തിന് ഒരുപാട് പാട്ടുകൾ മലയാളത്തിലേക്ക് തന്നെ പിൽക്കാലത്ത് വന്നിട്ടുണ്ട്. അത് പലർക്കും അറിഞ്ഞുകൂടാന്ന്. ഇപ്പോൾ ഹംസേ ആയാ ന ഗയാ തുംസേ ബുലായാ ന ഗയാ, അത് താമസമെന്തേ വരുവാൻ, എല്ലാം മദൻ മോഹൻ്റെ സോങ്സാണ്. തുഛേ ജീവൻ കി ഡോർ സേ ബാന്ധ് ലിയാ ഹൈ സഖിയൻ പ്രാണനായകനെ എന്തു വിളി, അങ്ങനെ ഒരുപാട് പാട്ടുകളുണ്ട്. ഫിർ വഹീ ഷാ ഇന്നും എൻ്റെ കണ്ണുനീരിൽ, അദ്ദേഹത്തിൻ്റെ പാട്ടിൽ നിന്ന് ഒരുപാട് മലയാളത്തിലെ ഒരു ബ്ലോക്ക് ഓഫ് സോങ്സ് തന്നെ ഇൻസ്പയർഡ് ആയിട്ടുണ്ട് എനിക്ക് തോന്നുന്നു.
ആ
പക്ഷേ ആ ജനറേഷനിലുള്ള ആൾക്കാരാണത് കേട്ടിരിക്കുന്നത്. പക്ഷേ എനിക്കത് കിട്ടിയെന്ന് വെച്ചാൽ എൻ്റെ അമ്മയുടെ ബ്രദർ ആ സമയത്ത് എല്ലാം വീട്ടിൽ ഞങ്ങളെല്ലാവരും കൂട്ടുകുടുംബമായിരുന്നു. അപ്പോൾ റേഡിയോ ട്യൂൺ ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ റേഡിയോ സിലോണും നമ്മുടെ വിവിധ ഭാരതിയൊക്കെ ഇഷ്ടം പോലെ കേൾക്കാനുള്ളൊരു സാഹചര്യം അന്നുണ്ടായിരുന്നു.
ആ
അപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള തലത്തിൻ്റെ പാട്ടാണ്. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു തരുമ്പോൾ അങ്ങനെ കുട്ടിയായിരുന്നു, എനിക്കും അതിനോട് താല്പര്യം വന്നതാണ്.
പാട്ട്
ജൽത്തഹെ ജിസ്കയിലെ എന്നെ ദക്ഷിണാമൂർത്തി സ്വാമി കൺമണി കരയല്ലേ എന്ന് പറഞ്ഞിട്ട്, അതെ അത് തന്നെ
കാര്യമില്ലേ നീ, അത് പിന്നെ സെയിം ട്യൂൺ തന്നെയാണ്. അതന്ന് ഒരുപാട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ട്യൂൺ പിടിച്ചിട്ട് അതുപോലെ തന്നെ അതിൻ്റെ പാരഡി എഴുതുന്ന പോലെ.
സെയിം ഡിറ്റോ തന്നെ, ലിറിക്സ് മാത്രം മലയാളത്തിലാക്കിയിട്ട് പണ്ട്
അതെ, ഒരു
ഇന്ത്യയിലെ ഒരുപാട് പാട്ടുകൾ
ചെയ്തിരുന്നു. അതെ
ശരിക്കും പാരഡി എഴുതുന്ന പോലെ. അത് തിരുനയിനാർ കുറിച്ചിയും അഭയദേവൊക്കെ അങ്ങനെ ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ടുണ്ടല്ലേ?
ഭാസ്കരൻ മാസ്റ്റർ എഴുതിയിട്ടുണ്ട്.
ആ ഉണ്ട്. പിന്നെ ഈ നീലക്കുയിലാണ് ശരിക്കൊരു അല്ലേ, രാഘവ മാസ്റ്ററാണ് നമ്മളെ ഇൻഡിപെൻഡൻറ്റ് ട്യൂൺ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരികയും ആദ്യം നീലക്കുയിലാണ്
അതെ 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 അതെ.
അതെ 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 അതെ
അങ്ങനെ ഒരു
അകലെ അകലെ നീ, അത് ശരിക്കും ഇത് ചല്ലേയാ ആദ്യം അതിൻ്റെ ആദ്യത്തെ ഒരു അഡ്ലിബ് ഒരു സാധനമുണ്ട് അകലേ, അതിൽ നിന്നാണ് അത്
അതെ അതെ അതെ.
അത് പാട്ടുകളെപ്പോഴേ നമ്മളിപ്പോൾ ശൂന്യതയിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്നൊരു ട്യൂൺ, ഒരു സിറ്റുവേഷൻ മാത്രം മനസ്സിൽ വെച്ചിട്ട് ട്യൂൺ ഉണ്ടാക്കുന്നു, അതിന് ലൈൻസ് ഉണ്ടാവുന്നു, പിന്നീട് അതിന് ഒരുപാട് ഭാവങ്ങൾ കൊടുത്തിട്ടൊരു ഗായകനോ ഗായികയോ അത് പാടുന്നു.
ഇൻസ്പയർഡ് എന്നാണ് പറയുന്നത്.
അപ്പോൾ എപ്പോഴെങ്കിലും വിചാരിച്ചതിനേക്കാൾ അപ്പുറത്തേക്ക് പാട്ട് വളർന്നു പോയിട്ടെന്ന് തോന്നിയില്ല? ഇപ്പോൾ ദാസേട്ടനെ കൊണ്ടൊക്കെ പാടിക്കുമ്പോൾ നമുക്കങ്ങനെ പ്രതീക്ഷിക്കാമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആരിലക്കണ്ണെന്ന് പറഞ്ഞ പാട്ടുണ്ടല്ലോ, എന്താ പടത്തിൻ്റെ പേരെന്താ?
വാസന്തി ലക്ഷ്മി പിന്നെ ഞാൻ
വാസനലക്ഷ്മി. അപ്പോൾ ഞാൻ ഏതോ അന്ന് എനിക്ക് ഭയങ്കര ബിസിയുള്ള സമയമാണ്. ഒരു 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 ദിവസം 4-5 പടത്തിൻ്റെ വർക്കുകളായിരിക്കും. ഒരു സ്റ്റുഡിയോയിൽ ഞാൻ പിന്നെ ഒരു പിന്നെ ട്രാക്ക് എടുക്കുന്നു, അപ്പുറത്തെ റൂം വേറെ ഹോട്ടലിൽ അപ്പുറത്തെ റൂമിൽ ഫീഡിങ് നോക്കുന്നു, അപ്പുറത്തെ റൂം കമ്പോസ് ചെയ്യുന്നു, ഇങ്ങനെ ഓടി നടക്കുന്നൊരു കാലഘട്ടമായിരുന്നു.
കമ്പോസ് ചെയ്യുന്നു
അപ്പോൾ എനിക്ക് ഭയങ്കര സ്ട്രെയിനായിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു. അപ്പോൾ എന്നിട്ട് ഞാൻ ദാസനെ കൊണ്ട് പാടിക്കാൻ വേണ്ടി ഈ ആലിലക്കണ്ണെന്ന് പറഞ്ഞ പാട്ട് പാടിക്കാൻ വേണ്ടി മദ്രാസിൽ പോയി. അപ്പോൾ ദാസന് പാട്ട് പറഞ്ഞു കൊടുത്തു. ദാസർ ഹെഡ്ഫോണൊക്കെ വെച്ച് റെഡി സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആരിലക്കണ്ണാ നിന്റെ മുരളിക കേൾക്കുമ്പോൾ എൻ മനസ്സിൽ പാട്ടുണരും ദാന ആ പോർഷനിൽ വന്നപ്പോൾ ലിറിക്ക് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ വേർഡ്സിനകത്ത് ഇങ്ങനെ മുഴുകി മുഴുകി ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് വേർ തുടങ്ങി. എനിക്ക് നാക്കൊന്നും പേരുന്നില്ല. ഞാൻ എന്ത് കംപ്ലീറ്റ് ഈശ്വരനിൽ അതിനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഇങ്ങനെ അങ്ങനെ അങ്ങനെ പോയി ഇങ്ങനെ അങ്ങനെ ഇരുന്നു. അപ്പോൾ ദാസർ പെട്ടെന്ന് പാട്ട് നിർത്തിയിട്ട് ഹെഡ്ഫോണൊക്കെ മാറ്റിയിട്ട് എന്ത് പറ്റി മോനോ, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഇന്ന് സംസാരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഞങ്ങൾ ഉടനെ കുറച്ച് വെള്ളം പുള്ളി എടുത്ത് മുഖത്ത് ഒഴിച്ചെന്നു. പിന്നെ കുറച്ച് വെള്ളം കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ ഡോക്ടറെ വിളിച്ച് അങ്ങനെ പിന്നെ ഡോക്ടർ അവിടെ പോയി എല്ലാം പിന്നെ ചിത്രക്ക് ആർക്കൊക്കെ ദാസർ വിളിച്ച് പറഞ്ഞു. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അത് കാരണം എനിക്ക് ആ പാട്ട് സൂപ്പർ ഹിറ്റായി, ആലിലക്കണ്ണെന്ന് പറഞ്ഞ പാട്ട്. അത് ദാസർ വളരെ ആത്മാർത്ഥമായിട്ട് പാടിയിട്ടുണ്ട്. അല്ല നമ്മളെല്ലാ പാട്ടും എന്ന് വെച്ചാൽ ദാസനെ എല്ലാ പാട്ടും അങ്ങനെ തന്നെ ഭയങ്കര ആത്മാർത്ഥമായിട്ട് പാടി. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ പാട്ടിൽ ഒരുപാട് ആത്മാർത്ഥ കൊണ്ട് അദ്ദേഹം പാടിയിട്ടുണ്ട്. കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ സ്കൂളിൽ പഠിച്ചിരുന്നതാണ് പണ്ട്. ഞാൻ അന്ന് വയലിനെ പഠിച്ചിരുന്നത്. അപ്പോൾ ദാസർ നമ്മൾ പിന്നെ ഇടയ്ക്ക് വരുമ്പോൾ നമ്മളോട് എല്ലാവരും വയലിൽ വായിക്കാൻ പറയും. അപ്പോൾ അതിൻ്റെ അതിങ്ങനെ ചെയ്തൊക്കെ അതങ്ങനെ ചെയ്തൊക്കെ ദാസർ നമുക്ക് ഇങ്ങനെ പറഞ്ഞുതരും.
പറഞ്ഞുതരാം.
അപ്പോൾ എന്നോട് കുറച്ചും കൂടി ഒരു ഇൻറ്റിമസി ഉണ്ട്. ഇപ്പോൾ ദാസർ എവിടെ പോലും പലരും പറഞ്ഞു കേൾക്കാറുണ്ട്, നമ്മൾ എൻ്റെ സ്കൂളിൽ പഠിച്ച ഒരാൾ മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ, MohanSithara, അങ്ങനെയൊക്കെ പറയുമ്പോഴേ നമുക്കൊരു മനസ്സ് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ.
ഭയങ്കര
അപ്പോൾ
എനിക്ക് ഇതിനിടയിൽ ഒരു പെട്ടെന്ന് ഓർമ്മ വരുന്നു, മോഹൻ അസാധ്യമായിട്ട് ഓർക്കസ്ട്ര ചെയ്തിട്ടുള്ള രണ്ട് പാട്ടുകളുണ്ട്. ഒന്ന് ഒന്നാം രാഗം പാടിയും അതിനകത്തെ മേഘം പൂത്തു തുടങ്ങിയും അതും ആ പാട്ടും, അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു പെരുമ്പാവൂർ രവിച്ചേട്ടൻ്റെ പദ്മരാജൻ സാറിൻ്റെ മറ്റേ അടുത്ത സിനിമയിൽ ഇന്നലെ,
ഇന്നലെ
ഇന്നലെ
അതും മോഹനാണ് ഓർക്കസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത്.
അല്ല, ആ പാട്ടുകൾക്കൊരു പ്രത്യേകത, പല്ലവി ഒരു രാഗവും അനുപല്ലവി വേറൊരു രാഗവുമാണ് അല്ലേ? നമ്മൾ രണ്ട് രണ്ട് പാട്ട് കേൾക്കുമ്പോൾ തോന്നും.
രണ്ട് രാഗമാണ്, പിന്നെ എന്താ സ്കെയിൽ വേറെയാണ് ചരണം കിടക്കുന്നത്.
ആ അതെ,
അപ്പോൾ അതിനകത്ത് ഈ മേഘം പൂത്ത് തുടങ്ങി ദാസേട്ടനെ അതിന് മുമ്പ് ദിവസം ഞാൻ രവിച്ചേട്ടനും മോഹനും കൂടെ പോയിട്ട് വീട്ടിൽ പോയിട്ട് കാസറ്റും പാട്ടും ഒക്കെ കൊടുത്തു. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ഹമ്മിങ് എന്ന് പറയുന്ന എല്ലാം ഇരട്ടിപ്പാണ്. ആ ഇത്രയുണ്ട്. പക്ഷെ ദാസേട്ടൻ അവിടെ പാടാനായിട്ട് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ പാട്ടൊന്നും ഓർമ്മയില്ല, അദ്ദേഹത്തിൻ്റെ ലിറിക്സ് പോലും ഇല്ല. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ siddique പോലെ ദാസേട്ടൻ ഇരിക്കുന്നു, ഞാനിവിടെ നിന്ന് പാടുകയാണ് AVMRR-ൽ. അപ്പോൾ പാടുമ്പോൾ എനിക്ക് ഞാനപ്പോൾ ബ്രെത്ത് എടുക്കണം. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി തുടങ്ങി ദാസേട്ടനോട് ഫ്രണ്ടിലിരിക്കുമ്പോൾ. അപ്പോൾ പറഞ്ഞു, ദാസേട്ടൻ പറഞ്ഞു പാട്ട് നിർത്താൻ പറഞ്ഞു. നിർത്തിയിട്ട് മോഹനെ വിളിക്കാൻ പറഞ്ഞു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, മോഹനെ നിനക്ക് വയലിനിൽ ഇത് വായിക്കാൻ പറ്റുമല്ലേ, എന്നിട്ട് ആ കുട്ടി കിടന്ന് ചക്രശ്വാസം വലിക്കുന്നുണ്ട്. അങ്ങനെയാണ് എനിക്ക് അപ്പോൾ ഉടനെ തന്നെ. പക്ഷേ മോഹൻ ഭയങ്കര കോമൺ സെൻസിൽ ആ ഒരു സീകളിൻ്റെ ഒരു കരച്ചിൽ വരെ അതിൻ്റെ വയലൻസിൻ്റെ ഒരു ബാക്കിങ് കൊടുത്തിട്ടുണ്ട് അതിനകത്ത്.
ആ ഉണ്ട്.
ആ സ്പോട്ടിൽ അവിടെ വെച്ച്
ബ്രേക്ക് കിട്ടാൻ വേണ്ടി.
ആ ശരി.
ശ്വാസം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ദാസേട്ടൻ ഉദ്ദേശം ചെയ്തു ഇതിനപ്പുറമൊക്കെ എത്ര വേണോ ബ്രത്തിൽ പാടാൻ പറ്റും അദ്ദേഹത്തിന്. പക്ഷേ അന്ന് അപ്പോൾ ഞാൻ പാടി കഷ്ടപ്പെടുന്നുണ്ടപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ ഒരു എന്തിനാ വെറുതെ ഇങ്ങനെ പാട്ട് കഷ്ടപ്പെട്ട് പാടുന്നതെന്നുള്ള ഒരു ഫീൽ അദ്ദേഹത്തിന് വന്നു, എന്താണെന്ന് അറിഞ്ഞൂടാ. അന്ന് എനിക്ക് അങ്ങനെ അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുമെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ആ മോഹനോടുള്ള സർവ്വ സ്വാതന്ത്ര്യം ഉപയോഗിച്ചിട്ടാണ് മോഹന നിനക്കത് വയലിൻ വായിക്കാൻ പറ്റും, കണ്ടോ ആ കുട്ടി ചക്രശ്വാസം വലിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ ഉടനെ എന്നെ മാറ്റിച്ചു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
പക്ഷെ അതൊരു രക്ഷപ്പെടാൻ വേണ്ടി ചെയ്താണെങ്കിൽ പോലും അത് ആ പാട്ടിനൊരു ഒരുപാട് അഴക് കൂട്ടി അല്ലേ?
അതെ അതെ.
അതെ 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 അതെ.
അതിൻ്റെ ആ ലിങ്ക് വന്നപ്പോൾ അതിനൊരു നല്ല ഭംഗി വന്നു.